നല്ല തിരക്കുള്ള റോഡ്. ഒരാൾ ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്നു. എമർജൻസി ആണെന്ന് തോന്നുന്നു. അപ്പുറത്തുനിന്ന് ടോറസൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിന് മുമ്പ് എമർജൻസി കയറിയതാണ്. ട്രാഫിക്കിൽ കയറിയെന്ന് തോന്നുന്നു. ഇല്ല, ലെഫ്റ്റ് സൈഡിലുണ്ട്. പാർക്ക് ചെയ്യാനായിരുന്നു ഇത്ര തിരക്ക് പിടിച്ച് ക്രോസ് ചെയ്ത് കയറിയത്. നല്ല ദിവസം. മുന്നോട്ട് പോകുമ്പോൾ വന്ന ഫോൺ ഒരു നിമിഷം പോലും കളയാതെ ഫോൺ ബെല്ലടിച്ചെടുത്ത് തന്നെ നിർത്തി സംസാരിക്കുന്ന സ്കൂട്ടർ ചേട്ടൻ. ഇനി ആ സിഗ്നലാണ്, സിഗ്നൽ കയറാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം അതാ ഫ്രീ ലെഫ്റ്റ് ഉപയോഗപ്പെടുത്തിയ മറ്റൊരു ചേട്ടൻ, അല്ലെങ്കിൽ ചേച്ചിയുമാകാം. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു നൂറ് മീറ്റർ മുന്നോട്ട് പോയി കാണുമായിരിക്കും. ആ ലെഫ്റ്റിൽ പാർക്ക് ചെയ്യാനായിരുന്നു ഈ തിരക്ക് പിടിച്ച് എടുത്ത്. ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ല. ആ ഈ മുന്നിലത്തെ കാറിൻ്റെ ഡ്രൈവർ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. പുറകിലത്തെ ചേട്ടൻ കണ്ടു, പക്ഷേ ഇടത്തേക്ക് തിരിയാൻ തന്നെ, ഇടത്തൂടെ പോകാൻ തന്നെ ഡിസൈഡ് ചെയ്തു. എന്താ അല്ലേ, എന്തെല്ലാം സെൽഫിഷ്നെസ്സും മണ്ടത്തരങ്ങളുമാണ് നമ്മൾ റോഡിൽ ചെയ്യുന്നത്. നമ്മുടെ റോഡുകളിൽ നമുക്ക് സെൽഫിഷ് ആകാതെ ഇരിക്കാം. മറ്റുള്ളവരുടെ സമയത്തിനും അവരുടെ വസ്തുക്കൾക്കും ഒക്കെ വിലയുണ്ടെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. വസ്തുക്കളെന്ന് ഉദ്ദേശിച്ചത് വാഹനങ്ങളാണ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെയും റോഡിൽ വാഹനം ഓടിക്കാമെന്നും വാഹനം നിർത്താമെന്നും തോന്നിയിടത്തൂടെ കയറാമെന്നും വിചാരിക്കരുത്. അതല്ല ശരിയായ രീതി. എല്ലാം ശരിയായി ചെയ്യാൻ എപ്പോഴും സാധിച്ചെന്ന് വരില്ല. എങ്കിലും ചില മര്യാദകൾ നമ്മൾ റോഡിലായാലും പാലിക്കേണ്ടതുണ്ട്.